സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ മുൻ നാല് കെ പി സി സി പ്രസിഡന്റുമാരാണ് ഈ ചർച്ചയിൽ പങ്കെടുത്തത്.
ഞാൻ എനിക്ക് ഇതിൽ എന്നെ സംബന്ധിച്ച കാര്യങ്ങളെക്കുറിച്ച് മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ. മറ്റുള്ളവരുമായി ഞാൻ ബന്ധപ്പെട്ടില്ല. അവരുടെ ന- നിലപാടുകളോ അവരുടെ കാര്യങ്ങളൊക്കെ അവർ തന്നെ വ്യക്തമാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ വി ആർ കൃഷ്ണനെഴുത്തച്ഛൻ്റെ ചരമവാർഷികത്തിൽ പങ്കെടുക്കാൻ പങ്കെടുക്കേണ്ടി വന്നതുകൊണ്ടാണ് പോകാൻ സാധിക്കാതിരുന്നത്. ആ, എന്നോട് അ- അറിയിപ്പുണ്ടായപ്പോൾ തന്നെ അന്ന് എത്തിച്ചേരാൻ കഴിയില്ല എന്ന് അവരറിയിച്ചിരുന്നു.
അതുപോലെ ഒരു ഈ കെ മുരളീധരൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ ജനപ്രതിനിധികളായിട്ടുള്ള ആളുകൾ ഏഹ്, എല്ലാവരും ജനപ്രതിനിധികളായ ആയ ആളുകൾ ഭാരവാഹികളാവുന്നത് ഒരു ന്യൂനതയാണ്, ഭാര ഭാരവാഹികളായ ആളുകൾ ജനപ്രതിനിധിയായി വരുന്നത് ന്യൂനതയാണ് എന്ന് കെ മുരളീധരൻ.
എങ്ങനെ? അല്ല, അതിനെക്കുറിച്ച് പല വശങ്ങളുണ്ട്. പക്ഷെ അതേക്കുറിച്ചൊന്നും ഒരു ചർച്ചയ്ക്കുള്ള സമയമല്ല ഇത്. അതൊക്കെ ഏ, പിന്നെ ഒരു കാര്യം എനിക്ക് പ്രത്യേകിച്ച് തോന്നുന്നുണ്ട്. ഈ പുനഃസംഘടനയ്ക്ക് ശേഷം നടത്തിയ ചർച്ച പുനഃസംഘടനയ്ക്ക് മുമ്പ് നടത്തിയിരുന്നെങ്കിൽ അത് കുറേ കൂടി ആ, അർത്ഥപൂർണമായി മാറുമായിരുന്നു, ഫലപ്രദമായി മാറുമായിരുന്നു എന്നാണ് എൻ്റെ വിശ്വാസം.